ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം ഹാപ്പി ഫാമിലിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമുള്ള ഒന്നാണ് ഫാമിലി ലൈഫ് എന്ന് പറയുന്നത്. ഫാമിലി ലൈഫ് നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഫസ്റ്റ് സ്ട്രക്ചർ. അതാണ് അതിന്റെ ആദ്യ ഘടന, അങ്ങനെയാണ്. പിന്നെ അതല്ലാതാകുന്നതും മറ്റു ചില അധിക വിഷയങ്ങൾ കടന്നു വരുമ്പോഴാണ് അതല്ലാത്തൊരു മാറ്റർ അവിടെ കടന്നു വരുന്നത്. ആദ്യത്തെ രൂപം സന്തോഷമാണ്, ഫാമിലിയുടെ ആദ്യ രൂപം. കാരണം കുടുംബം എന്ന് മലയാളത്തിലൊക്കെ പറയുമ്പോൾ നമ്മൾ സർവ്വവ്യാപകമായി കേൾക്കാറുള്ളതായിരിക്കാം, കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നു, അതാണ് അതിന്റെ പൊതു സ്വഭാവം. പിന്നെ അവിടെ മറ്റൊരു സാധനം പിന്നീട് ഉണ്ടാകുന്നതാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് അതിന്റെ ഫസ്റ്റ് സ്വഭാവം. പിന്നീട് പല കാരണങ്ങളാൽ പലതും ഉണ്ടായിത്തീരുകയാണ് പിന്നീട് ചെയ്യുന്നത്. കുടുംബം തുടങ്ങുന്നത് എവിടെയാണ്? വിവാഹ ജീവിതത്തിലൂടെയാണ്. വിവാഹ ജീവിതം തുടങ്ങുന്നത് എല്ലാവർക്കും അറിയാലോ. ഒരു പുതിയാപ്പിള ആകാൻ പോകുന്ന ഒരാള്, പുതിയ പെണ്ണാകാൻ പോകുന്ന ആളെ, വരൻ വധുവിനെ, അതായത് വരനാകാൻ പോകുന്ന ആള് വധുവാകാൻ പോകുന്ന ആളെ കാണുക ഫസ്റ്റ് നടക്കുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങ് നടന്നാൽ അവരുടെ മാനസികാവസ്ഥ ഒന്ന് പരിശോധിച്ച് നോക്ക്. എല്ലാവർക്കും അറിയാം, പുറത്താരും പറഞ്ഞിട്ടില്ലെങ്കിലും കാണാനും ഒരുമിക്കാനും ഒന്നിച്ച് പിന്നെ ഒരുമിച്ച് ചേരാനും നിരന്തരം ആഗ്രഹിക്കും. കാണാൻ ഇഷ്ടമാണ്, കാണാൻ താല്പര്യമാണ്, കാണാൻ പരമാവധി ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. ഇതാണ് ശരിക്കും തുടക്കം, ഇതാണ് ശരിക്കും ഉള്ള രൂപം. അത് പിന്നീട് പല കാരണങ്ങളാൽ എന്തായി മാറിത്തീരുന്നു? അല്ലാത്ത രൂപങ്ങളിലേക്ക് വരുന്നു. ഇന്ന് ഫാമിലി ലൈഫിനെ കുറിച്ച് പൊതുവെ സമൂഹത്തിൽ മറ്റു പല രീതികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പല കാരണങ്ങളാൽ പല അവസരങ്ങളാൽ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികളെ വിശേഷിച്ചു കല്യാണം കഴിക്കുന്ന വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ താല്പര്യമില്ല എന്ന് പറയുന്നവർ കൂടി വരുന്നു. പലതരം ഡിമാൻഡുകൾ വെക്കുന്നവർ കൂടി വരുന്നു. എങ്ങനെയെങ്കിലും ഒരു ബന്ധം ഒത്തുകിട്ടിയാൽ കഴി മതിയായിരുന്നു എന്ന് കഴിയുന്നവർ മറ്റൊരു ഭാഗത്തും ഉണ്ടാകുന്നു. ഇതെല്ലാം ഉണ്ടായിത്തീരാനുള്ള കാരണങ്ങൾ ഫാമിലി ലൈഫിനെ കുറിച്ചുള്ള തെറ്റായ ധാരണകളാണ്. ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് ഒരു അധിക ഭാരമാണ്, അതൊരു പ്രയാസമാണ്, അതൊരു ബുദ്ധിമുട്ടാണ് എന്ന മനോഭാവമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നം സൃഷ്ടിക്കുന്നത്. അപ്പോ നമ്മൾ അവിടെ മാറേണ്ടത് എവിടെയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത് എന്താണ്?
എപ്പോഴും HAPPY FAMILY LIFE എന്ന് പറയുന്നത് അതൊരു നമ്മുടെ തെറ്റായ ഇടപെടലുകൾ എന്തൊക്കെയാണോ ഉണ്ടായത് അത് മാറ്റിവെച്ചാൽ സ്വാഭാവികമായി രൂപപ്പെടുന്നതാണ് HAPPY FAMILY LIFE. നമ്മൾ ഈ വിഷയത്തിന് ടൈറ്റിൽ കൊടുക്കുന്നത് തന്നെ harmony at home, nurturing a family a happy family life എന്നാണ് ഇത് നമ്മൾ ടൈറ്റിൽ കൊടുക്കുന്നത് തന്നെ. ഇവിടെ നമ്മൾ പറയാനുള്ളത്, നമുക്ക് ഈ വിഷയ സംബന്ധമായിട്ട് പറയാനുള്ളത്, ഒരു എനർജറ്റിക്കൽ ആയിട്ടുള്ള ഊർജസ്വലമായിട്ടുള്ള ഒരു ജീവിതം, കുടുംബ ജീവിതം അതെങ്ങനെയാണ് ആഹ് പടുത്തുയർത്തേണ്ടത്, അതിനേതൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം, ഇത്തരം വിഷയങ്ങളാണ് ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയത്തിൽ പ്രധാനമായി കടന്നു വരുന്നത്. അവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞാൻ ഈ സൂചിപ്പിച്ച ഒറ്റ വിഷയമാണ്. എന്താണ്? ഒരു ഫാമിലി എന്ന് പറയുന്നതിന്റെ ആദ്യ രൂപം സന്തോഷമാണ്. ആ സന്തോഷം അങ്ങനെ തന്നെ മുന്നോട്ട് പോകും, ടു എൻഡ് മുന്നോട്ട് പോകും, അവസാനം വരെ മുന്നോട്ട് പോകും. എന്ത് ചെയ്യാതിരുന്നാൽ, നമ്മളായിട്ട് തെറ്റായ ഇടപെടൽ നടത്താതിരുന്നാൽ വളരെ ഭംഗിയായിട്ടത് മുന്നോട്ട് പോകും. ഇത് വിശ്വസിക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അത് വിശ്വസിക്കുമ്പോ തന്നെ ഏറെക്കുറെ നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം വരുന്നത് കാണാം. അപ്പോ നമ്മൾ തുനിയേണ്ടത് ഇത് വിശ്വസിക്കാൻ തുനിയുക. ഇത് വിശ്വസിക്കുമ്പോ പലതരം ചോദ്യങ്ങളും കൺഫ്യൂഷനുകളും ഉണ്ടായേക്കാം. ആ കൺഫ്യൂഷനുകൾ തീർക്കാനാണ് ഈ പ്രോഗ്രാമിൽ നമ്മൾ അവസാനത്തെ ഒരു സെഷൻ വെക്കുന്നുണ്ട്. ആ സെഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനുകൾ ചോദിക്കാം, പറയാനുള്ളത് പറയാം, ചോദിക്കാനുള്ളത് ചോദിക്കാം. ഇനി അതിന്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾക്ക് വിഷയങ്ങൾ പറയാനുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് റൈസ് ഹാൻഡ് ചെയ്താൽ വിഷയ സംബന്ധിയായിട്ട് നിങ്ങൾക്ക് വല്ല വിഷയം ചോദിക്കാനോ കൺഫ്യൂഷനോ തോന്നുന്നുണ്ടെങ്കിൽ ആ സമയം തന്നെ നിങ്ങൾ റൈസ് ഹാൻഡ് ചെയ്താൽ നിങ്ങൾക്ക് മൈക്ക് കൈമാറും, നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ അനുമതി തരും. അവിടെ വെച്ച് നിങ്ങൾക്ക് സംസാരിക്കാം, എല്ലാം ചോദിക്കാം. ഇനി അടുത്ത ഒരു മാറ്റർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, explore the roles and responsibility of each family member. നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പറിലെ ഓരോരുത്തർക്കുള്ള റൂൾ എന്താണ്, റോൾ എന്താണ്, ഇതെന്ത് ചെയ്യണം, വളരെ കൃത്യമായി രൂപപ്പെടുത്തി വെക്കണം. ഇത് രൂപപ്പെടുത്താതെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന ധാരണ പുറത്ത് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ കൺഫ്യൂഷൻ തീരൂല. എപ്പോഴും സംഭവിക്കാറുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നു, ഉദ്ദേശിക്കുന്നതല്ല പറയുന്നത്. ഫോർ എക്സാമ്പിൾ, കുട്ടികളോട് പറയുന്നു കളിക്കരുത് എന്ന് പറയുന്നു. പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു പ്രയോഗമാണ് കളിക്കരുത്. മക്കളോട് കളിക്കരുത് എന്ന് പറയുമ്പോൾ കളിക്കരുത് എന്നാണോ ഉദ്ദേശിക്കുന്നത്? അല്ല. കാരണം ആ കുട്ടികൾ തീരെ കളിക്കാതെ മിണ്ടാതെ ഇരുന്നു എന്ന് വെക്കുക. രണ്ട് ദിവസം അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ ഇരുന്നാൽ മൂന്നാമത്തെ ദിവസം നമ്മൾ ഡോക്ടറെ അടുത്ത് പോകും.
അടുത്ത ദിവസം തന്നെ ഡോക്ടറെ അടുത്ത് പോകും. അപ്പൊ ഉദ്ദേശിക്കുന്നത് കളിക്കരുത് എന്നാണ് പറയുന്നത്, ഉദ്ദേശിക്കുന്നത് മറ്റൊന്നാണ്. ഇതാണ് പ്രശ്നം. ഇതേപോലെയാണ് പലപ്പോഴും ഫാമിലി ലൈഫ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഓ കുട്ടിയുടെ റോൾ എന്താണ്, അത് ഓരോ സമയവും അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആ റോൾ അവർക്ക് കൈമാറണം, അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. യെസ്, എല്ലാവരും ആ മെസ്സേജ് ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും. ചാറ്റ് ബോക്സിലെ മെസ്സേജ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതായത് ഈ സെഷന് ഇടക്ക് വെച്ച് അഥവാ ബൈ ചാൻസ് ഒന്ന് മുറിയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ സെയിം ലിങ്ക് ഉപയോഗിച്ച് ഉടനെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്, കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നതാണ്. ഇടക്കൊന്ന് ശ്രദ്ധിക്കാൻ എന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. സാധാരണ നമ്മൾ സെഷൻ കട്ടാകാതെ തന്നെ പോകാറുണ്ട്. ഇന്ന് അഥവാ അങ്ങനെ ഒരു ചെറിയൊരു സാധ്യത ഉള്ളത് കൊണ്ടാണ് അത് മുൻകൂട്ടി ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോ അതിൽ പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാകേണ്ട ഒരു വിഷയമാണ്, നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെ കുട്ടികൾ ചെറിയ കാലത്ത് കുട്ടികളെ കുറിച്ച് ഭയങ്കര സന്തോഷമാണ്, ചെറിയ പ്രായത്തിൽ അവരെ കുറിച്ച് ഭയങ്കര ഹാപ്പിയാണ്. അവരൊന്ന് വലുതാകുമ്പോഴേക്ക് നമുക്ക് ആ ഹാപ്പിനെസ് ഇല്ല. കുട്ടികൾ, നമ്മുടെ മക്കൾ വലുതാകുമ്പോ നമുക്ക് ഹാപ്പിനെസ് ഇല്ല. എവിടെയാ പ്രശ്നം? എവിടെയാ? കുട്ടികളുടേതാണോ? ചെറിയ കുഞ്ഞുനാളിൽ അവരുടെ പ്രശ്നങ്ങൾ പലതും അവരുടെ തെറ്റുകൾ പോലും നമ്മൾ ആസ്വദിക്കും. അവരൊരു അനാവശ്യം ചെയ്താലോ തെറ്റുകൾ ചെയ്താലോ പലപ്പോഴും രക്ഷിതാക്കൾ അത് ആസ്വദിക്കും. എന്നാൽ അതിന്റെ നാലിലൊന്ന് തെറ്റുകൾ പോലും മുതിർന്നവരായാൽ അപ്പോഴേക്ക് രക്ഷിതാക്കൾ അത് അസ്വസ്ഥതപ്പെടുത്തും. എവിടെയാ തെറ്റ്? എവിടെയാ പിശക്? എവിടെയാ? ഞാൻ ആ മാറ്ററിലേക്കല്ല വരുന്നത്. ഞാൻ അവിടെ പറയുന്ന വിഷയം ഓരോരുത്തരുടെ റോൾ എന്താണ്, ഏത് തസ്തികയാണ് ഓരോരുത്തരും നിർവഹിക്കേണ്ടത് എന്ന് കൃത്യമായി ധാരണ ഉണ്ടാവുകയും ആ ധാരണ പുറത്താണ് ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇനി അടുത്ത് വരേണ്ടത് ഒരു desire desired family and elements of a family life. എന്താണ് ഫാമിലി ലൈഫിന്റെ പ്രധാനപ്പെട്ട എലമെന്റ്സ്, അതിന്റെ പ്രധാനപ്പെട്ട നട്ടെല്ല് എന്താ വേണ്ടത്? അതിൽ ഒന്നാമത്തത് കമ്മ്യൂണിക്കേഷൻ ആണ്. Effective ways to communicate openly and honestly within the family. നമ്മുടെ ഫാമിലിയോട് കൂടെ വളരെ തുറന്ന കമ്മ്യൂണിക്കേഷൻ നടക്കുക. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവരോട് പറയാൻ നമുക്ക് പറ്റണം. ഒരു പിതാവിന് അവരുദ്ദേശിക്കുന്നത് പോലെ മക്കളാകണം, അല്ലെങ്കിൽ ഭാര്യയാകണം, അല്ലെങ്കിൽ ഭാര്യക്ക് ഒരു കുടുംബിനിക്ക് തന്റെ ഭർത്താവ് ഇങ്ങനെയാകണം, അല്ലെങ്കിൽ മക്കൾ ഇങ്ങനെ ആകണം എന്നുള്ളത് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാ? അവിടെ എപ്പോഴും ക്വാളിറ്റി ടൈം യൂസ് ചെയ്യുകയും ആ ക്വാളിറ്റി ടൈമിലൂടെയാണ് നമ്മൾ ആശയവിനിമയങ്ങൾ നടത്തേണ്ടത്. എന്താണ് ക്വാളിറ്റി ടൈം? ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞാൽ മറ്റ് ഏർപ്പാടുകളില്ലാതെ ഫോണൊക്കെ മാറ്റിവെച്ച് അല്ലെങ്കിൽ മറ്റ് മനസ്സിലുള്ള ചിന്താഗതികളൊക്കെ മാറ്റിവെച്ച് തുറന്ന മനസ്സോട് ഒന്നിച്ചിരുന്ന് സമയം ചെലവഴിക്കുകയും തന്റെ കൂടെ ഇരിക്കുന്ന മക്കൾ, ഭാര്യ അല്ലെങ്കിൽ മറ്റ് മെമ്പേഴ്സ്, ഫാമിലി മെമ്പേഴ്സ്, അവർക്കെല്ലാം തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന അവസരം കൊടുക്കുന്ന വേദിയാണ് എന്ത്? QUALITY TIME. ഈ ക്വാളിറ്റി ടൈമിന്റെ സമയത്ത് ഒരാൾ പറയുമ്പോ അതിന് ഉദാഹരണത്തിന് ഒരു മോള് പറയുന്നു അല്ലെങ്കിൽ ഒരു മോൻ പറയുന്നു, അപ്പൊ ഞാൻ എത്ര ദിവസമായി എനിക്ക് ആ സ്കെയില് വാങ്ങിച്ചു തരാൻ പറയുന്നു, നിങ്ങൾ വാങ്ങിച്ചു തന്നു. അപ്പൊ ഉപ്പാന്റെ ചോദ്യം, അല്ല നിന്നോട് ആ പാഠം എഴുതി വെക്കാൻ പറഞ്ഞ നീ എഴുതിയിട്ടുണ്ടോ? ഇതിന്റെ മറുപടിയാണോ അത്? അപ്പോ ഞാൻ വാങ്ങിച്ചെന്നോണ്ട് എന്താ കാര്യം, വേറെ കുറെ കുഴപ്പമില്ലേ എന്നത് മറുപടിയല്ല. ആ മറുപടി അവിടെ അർഹിക്കുന്നതുമല്ല. മറിച്ച് ആ കുട്ടി എന്താ അവിടെ പറയുന്നത്, ആ പറയുന്നതിൽ ആൻസർ ആവശ്യമില്ല. പിന്നെ എന്താ വേണ്ടത്? കുട്ടിക്ക് സ്കെയില് കിട്ടിയാൽ മതി. അതിന് പകരം നമ്മൾ കുറെ ആൻസറുകൾ പറയുന്നു, ആ കമ്മ്യൂണിക്കേഷൻ അവിടെ ബ്ലോക്ക് ആകുന്നു. ഇതുണ്ടാകരുത്. പകരം ഒരാൾ പറയുന്നത് കൃത്യമായി കേൾക്കുക. അവർക്ക് ആവശ്യമുണ്ട് ഒരു ആൻസർ, എന്താ? ഞാൻ എപ്പോഴാണ് വാങ്ങിച്ചു തരിക എന്നുള്ളൊരു ആൻസർ, അത് മാത്രം പറയാം, അല്ലാത്തൊന്നും അവിടെ ഉപയോഗിക്കരുത്. ഇതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സാധനം. അതുപോലെ പിന്നെ തിരിച്ച് ഓരോരുത്തർക്കും ഏത് മെമ്പർ പറയുമ്പോൾ ഒരാൾ മൈക്കെടുക്കുമ്പോൾ മറ്റൊരാൾ മൈക്കെടുക്കരുത്. ഒരാൾ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് ആശയം മറുപടി പറയാനുണ്ട്. കാരണം എന്ത്, ഒരാൾ മറ്റാളെ പറ്റി എന്തോന്നാണ് പറയുന്നത്, അതിന് മറുപടി പറഞ്ഞു, അങ്ങനെ അത് ആത്മക്കൊളാവും. പകരം ഒരാൾ പറയുന്ന സമയത്ത് അതിന് മറുപടി പറയുകയോ ക്രോസ് ചെയ്യുകയോ ചെയ്യാതെ മറ്റുള്ളവർ ശ്രദ്ധയോടെ അത് കേൾക്കുന്ന അവസ്ഥയാണ് ക്വാളിറ്റി ടൈം. ആ സമയത്ത് അത് കൃത്യമായി കേൾക്കുക, അത് കൃത്യമായി മനസ്സിലാക്കുക, ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്യാൻ പറ്റുക. ഇനി ഉണ്ടാകേണ്ട അടുത്ത പ്രധാനപ്പെട്ട ഒരു നട്ടെല്ലാണ്, പ്രധാനപ്പെട്ട ഒരു എലമെന്റ്സ് ആണ് സപ്പോർട്ടീവ് എൻവിറോൺമെന്റ് എന്ന് പറഞ്ഞാൽ creating and nurturing atmosphere that fosters emotional well being. എന്താ പറഞ്ഞത്? സപ്പോർട്ടീവ് എൻവിറോൺമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന പരിസരമാണ് ഒരു കുടുംബത്തിൽ വേണ്ടത്. എന്ത് സംഭവിച്ചാലും എന്ത് സംഭവിച്ചാലും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. ഒരു അബദ്ധം സംഭവിക്കുമ്പോൾ അബദ്ധം തലയിലിട്ട് പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം എന്ത് പറ്റണം? സപ്പോർട്ട് ചെയ്യാൻ പറ്റണം. സാരമില്ല എന്ന് പറയാം, പറയാൻ കഴിയണം. എനിക്ക് എന്ത് പറ്റിയാലും അവിടെ എൻ്റെ ഫാമിലി എനിക്ക് എൻ്റെ കൂടെയുണ്ട് എന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് തെറ്റുകൾ തിരുത്താൻ പറ്റുള്ളൂ.
തെറ്റുകൾ ഫോസ്റ്റർ തെറ്റുകൾ ഫോസ്റ്റർ ചെയ്യാ തെറ്റുകൾ പരിപോഷിപ്പിക്കാനല്ല ഞാൻ പറയുന്നത്, മറിച്ച് ശരികൾ പരിപോഷിപ്പിക്കാനും ശരിയായ റൂട്ടിൽ ഒരാൾക്ക് വരാനും പറ്റണമെങ്കിൽ ഉണ്ടാകേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം, അഭിപ്രായ വ്യത്യാസങ്ങൾ തോന്നാം. അപ്പോഴാണ് നിങ്ങൾ റൈസ് ഹാൻഡ് ചെയ്തിട്ട് സംശയം ചോദിക്കേണ്ടത്. അതായത് ഈ നമ്മൾ ഒരു ഒരാൾക്കൊരു തെറ്റ് തിരുത്താൻ പറ്റണമെങ്കിൽ ഏത് ഒരു തെറ്റ് പറ്റിയാലും കൂടെ ഒരാൾ വേണം, അപ്പോഴാണ് അത് തിരുത്താൻ പറ്റുക. ഫോർ എക്സാമ്പിൾ, ചെറിയ മോള് ചെറിയ മോള് ഒരു ദിവസം എന്ത് ചെയ്യുന്നു, നല്ല എല്ലാം വൃത്തിയാക്കി വിരിപ്പൊക്കെ ബെഡൊക്കെ മുട്ടി വിരിച്ച് പുതിയ വിരിപ്പൊക്കെ വിരിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചെറിയ മോള് ആഹ് എന്ത് ചെയ്യുന്നത്, ആഹ് ഇത് ചെയ്യുന്നത്, ഉം ചോറും കറിയും വെച്ച് കളിക്കുന്നത്. എങ്ങനെയാ ചോറും കറിയും എന്നറിയോ? മുറ്റത്ത് പോയിട്ട് നല്ല ചരൽക്കല്ലും കുറച്ച് മണ്ണും വാരിക്കൊണ്ടുവന്ന് അതൊരു പാത്രത്തിലിട്ടിട്ട് മൂപ്പർ എന്ത് ചെയ്യാണ്, ചോറും കറിയും വെക്കുകയാണ്. എവിടെ വെച്ചിട്ടാ ചോറും കറിയും വെക്കുന്നത്? ബെഡിൽ വെച്ചിട്ടാണ്, കിടക്കയിൽ വിരിച്ച വിരിപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ഉമ്മ കണ്ടിട്ടില്ല. അപ്പൊ കുറച്ച് വന്ന് കഴിഞ്ഞു നോക്കുമ്പോ മൂപ്പര് ചോറും കറിയൊക്കെ കഴിക്കാൻ തുടങ്ങി. കഴിച്ചപ്പോ മൊത്തം ബെഡിലായി. ആ സമയത്താണ് പടച്ച റബ്ബെ, മൂന്ന് ദിവസമായിട്ട് ഇന്നലെയാണ് മുട്ടി എല്ലാം മാറ്റി വിരിച്ച് വിരിപ്പ് മാറ്റി വിരിച്ചത്, ഇവളാകെ കൊളാക്കിയല്ലോ, ആകെ തലപ്പിരാന്ത് പിടിക്കുകയാണ്, ആകെ ഭ്രാന്ത് പിടിക്കുകയാണ്. ആ സമയം ആർക്കാ പ്രശ്നം? സത്യത്തിൽ ആ കുട്ടി ചെയ്തതിൽ എവിടെയാ തെറ്റ്? ആ കുട്ടി ചെയ്തതിൽ തെറ്റില്ല. എന്തായിരുന്നു തെറ്റെന്താണ്? ഒരു കുട്ടിക്ക് ആ കുട്ടിയുടേതായ റോൾ, കുട്ടിക്ക് കളിക്കണം, കളിക്കാൻ ആവശ്യമായ സമയത്ത് ആ കുട്ടിക്ക് കൂട്ടാകാനോ ആ കുട്ടിക്ക് ഒരു ഡയറക്ഷൻ കൊടുക്കാനോ കൂടെ ആളില്ല. അതാരുടെ തെറ്റാ? കുട്ടിയുടെ തെറ്റാണോ? അല്ല, ആ കുട്ടി കളിക്കുകയാണ് ചെയ്തത്. കളിക്കുക എന്നത് പോസിറ്റീവാണ്. ആ കുട്ടിയുടെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാണ് അവിടെ ചെയ്യുന്നത്. ആ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അവരെ കൂടെ നിന്നിട്ട് സാരില്ല, അങ്ങനെ സംഭവിച്ചു, അതൊക്കെ കഴിഞ്ഞു, ആകെ മൂഡ് ഓഫ് ആയി, ഈ ഇതൊക്കെ മറിഞ്ഞ മൂഡ് ഓഫിൽ കുട്ടിയോട് മൂത്രമൊഴിച്ചു. സാധാരണ ബാത്റൂമിൽ പോയി മൂത്രമൊഴിക്കുന്നതാണ്. അപ്പൊ എന്താ ചെയ്യാ? അതിനും കൂടി ശകാരായി. എന്നാൽ ഈ ശകാരം കൊണ്ട് കുട്ടിക്ക് എന്തെങ്കിലും ഒരു ആത്മവിശ്വാസമോ ഇനി ഒരു തെറ്റ് ചെയ്യരുത് എന്ന ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നോ, ഒരിക്കലും ഉണ്ടാകൂല. ആ കുട്ടിക്ക് ആ ആശയം മനസ്സിലാകുകയില്ല. ആ കുട്ടിക്ക് ആകെ മനസ്സിലാകുക എന്താ? നിങ്ങൾക്ക് ഭ്രാന്താണ് എന്ന് മനസ്സിലാകും. ആ കുട്ടിക്ക് ആകെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, നിങ്ങൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് ഒരു വികാര ജീവിയാണെന്ന് മാത്രമാണ് ആ കുട്ടിക്ക് മനസ്സിലാകുന്നത്. ആ കുട്ടിക്ക് ഏത് ആശയം മനസ്സിലാകൂല, ഞാൻ ഇപ്പൊ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല എന്ന് മനസ്സിലാകുകയില്ല. കാരണം നിങ്ങൾ അങ്ങനെ ഒരു ആശയം ആ കുട്ടിയോട് പറയുന്നില്ല. നിങ്ങൾ ആകെ ചെയ്യുന്നത് എന്താ? ഇറിറ്റേറ്റഡ് ആകുന്നു, ആകെ ആ കോമരം തുള്ളുന്നു. ഇതല്ലാതെ ഒരാശയം നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ആ കുട്ടിക്ക് കൈമാറുന്നില്ല. പിന്നെ എങ്ങനെ ആശയം കുട്ടി മനസ്സിലാക്കുക?
അപ്പോ ഇത് ഞാൻ ഒരു റോള് പറഞ്ഞു, അങ്ങനെ ഒരുപാടുണ്ട്. ഓരോരുത്തരുടെയും കാര്യങ്ങൾ കൃത്യമായി സപ്പോർട്ടീവ് സിസ്റ്റമാണ് ചെയ്യുന്നത്. ആ സമയത്ത് എന്താ സംഭവിക്കേണ്ടത്? ആ കുട്ടിയോട് പറയുന്നു സാരമില്ല എന്ന് പറഞ്ഞാൽ ഒരു ബെഡ് മാറ്റി വിരിക്കാൻ എത്ര പണിയുണ്ട് മാക്സിമം. നിങ്ങളെ മക്കളെക്കാൾ വിലയുണ്ടോ ഒരു ബെഡിന്, ഒരു വിരിപ്പിന്, ഒരു കിടക്കക്ക് മക്കളെക്കാൾ വിലയുണ്ടോ? മക്കളുടെ സ്കില്ലുകളാണ് അവിടെ ഡെവലപ്പ് ആകുന്നത്. ആ മക്കളുടെ സ്കില്ലിനേക്കാൾ വലുതാണോ നിങ്ങളുടെ ഒരു ബെഡ്, ഒരു വിരിപ്പ്? അല്ല. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ അവർക്ക് കൃത്യമായ ഡയറക്ഷൻ കൊടുക്കണം. അത് സാരമില്ല എന്ന് പറഞ്ഞ് ഒന്നിച്ച് വൃത്തിയാക്കുന്നു, ആ ഡ്രസ്സൊക്കെ കഴിക്കാൻ സഹായിച്ചു കൊടുക്കുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവരോട് എന്ത് പറയുന്നു? ഇനി മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോ ഇവിടെയല്ലേ പോവുക. അത് എപ്പോ ഈ ക്വാളിറ്റി ടൈം രൂപപ്പെട്ട് കഴിഞ്ഞാൽ, തമ്മിൽ വളരെ സുദൃഢമായ ബന്ധമായതിനു ശേഷം ഇതാ ഇങ്ങനെ, ഇത് പ്രയാസമല്ലേ, ഇതല്ലേ നല്ലത്, ഇത്രേ ആവശ്യമുള്ളൂ. ഈ മെസ്സേജ് ഒന്ന് രണ്ട് മൂന്ന് തവണ കൊടുക്കുമ്പോഴേക്ക്, മൂന്ന് സമയങ്ങളിലായിട്ട് മൂന്ന് തവണ കൊടുക്കുമ്പോഴേക്ക് ആ കുട്ടി കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും കൃത്യമായി കുട്ടി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പക്ഷെ ക്വാളിറ്റി ടൈം സമയത്ത് കൊടുക്കണം. അല്ലാതെ എന്ത് ചെയ്താലും അംഗീകരിക്കുക എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് ആ വീണ സമയത്ത് ഒരു കുട്ടി ഇഷ്ടപ്പെട്ടതല്ല ഈ വൃത്തികേടാക്കുക. വൃത്തികേടായപ്പോ കുട്ടിക്ക് തന്നെ പ്രയാസമുണ്ട്. ആ സമയത്ത് കുട്ടിയോട് പറയുന്നു, വൃത്തിയാക്കാൻ സഹായിച്ചു കൊടുക്കുന്നു. സഹായിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ക്വാളിറ്റി ടൈമിന്റെ സമയത്ത് പറയുന്നു, ഇങ്ങനെ ചെയ്താൽ ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, പകരം നിനക്ക് ഇവിടെ വെച്ച് കളിക്കാം, ഇവിടെ വെച്ച് ഈ രീതിയിൽ കളിക്കാം. ഈ മെസ്സേജ് അവർക്ക് കൊടുക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ പറ്റുമ്പോൾ അവർക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായി. അപ്പൊ എന്ത് മനസ്സിലായി? ഒരു സപ്പോർട്ടീവ് സിസ്റ്റമാണ് ഫാമിലി എന്ന് കുട്ടിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ കുട്ടിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എനിക്ക് എന്ത് അബദ്ധം സംഭവിക്കുമ്പോഴും എന്റെ ആദ്യത്തെ ശത്രു ആകാൻ പോകുന്നത് എന്റെ ഫാമിലിയാണെന്ന് മനസ്സിലായി. അപ്പൊ ഒരബദ്ധം പറ്റുമ്പോഴും കുട്ടി ഫാമിലിയെ ആശ്രയിക്കൂല. ഒരു തെറ്റ് പറ്റുമ്പോഴും കുട്ടി ഫാമിലിയെ ആശ്രയിക്കൂല. അപ്പോൾ സപ്പോർട്ടീവ് സിസ്റ്റമാണ് ഇതിപ്പോ ഞാൻ കുട്ടി വിഷയം മാത്രമല്ല പറഞ്ഞത്. ഒരു ഭാര്യയുടെ അടുത്ത്, ഒരു കുടുംബിനിയുടെ അടുത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ ഭർത്താവ് കൂടെ നിൽക്കണം, ഭർത്താവിന്റെ അടുത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ ഭാര്യ കൂടെ നിൽക്കണം. എന്നിട്ട് കൊടുക്കേണ്ട മെസ്സേജസ് മാത്രം കൊടുക്കുന്ന സിറ്റുവേഷൻ വേണം. കമ്മ്യൂണിക്കേഷൻ കൃത്യമാവുക, ക്വാളിറ്റി ടൈമിന്റെ സമയത്ത് മാത്രം ആശയവിനിമയം നടത്തുക. ഇനി പറയുന്ന സമയത്ത് പലപ്പോഴും പലർക്കും കോംപ്ലിക്കേറ്റഡ് ആകുന്ന സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാവുന്ന കമ്മ്യൂണിക്കേഷൻ ആണ് journal. What is a journal? നിങ്ങളൊരു കുറിപ്പായിട്ട് എഴുത് എഴുതുക. എഴുതുന്ന സമയത്ത് ഡയറക്റ്റ് ഫോമിൽ മാത്രം എന്ന് പറഞ്ഞാൽ ഇന്നത് ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ഉദാഹരണം, ഒരു കുടുംബം എനിക്ക് ഒരു സാരി വേണം, അല്ലെങ്കിൽ ഒരു പർദ്ദ വേണം, പർദ്ദ വേണോന്ന് പറയാൻ തുടങ്ങിയിട്ട് ആറു മാസമായി ഇതുവരെ വാങ്ങിയിട്ടില്ല. അപ്പൊ എങ്ങനെയാ പറയാ? ഞാൻ ആറു മാസമായി പറയാൻ തുടങ്ങിയിട്ട് ഇതുവരെ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പർദ്ദയും കിട്ടൂല, അടുത്ത ബാക്കിയുള്ള എല്ലാം കൊള്ളാം. പകരം എങ്ങനെ പറയാം? എനിക്ക് പർദ്ദ വേണമെന്ന് പറഞ്ഞാൽ മതി. അതല്ല പറയാ. പിന്നെ നമ്മൾ പലപ്പോഴും പറയാ, നമ്മളെ അനുജന്റെ മോൾക്ക് പിന്നെ അനുജന്റെ ഭാര്യക്ക് മൂന്നാമത്തെ പർദ്ദയാ എന്റെ പർദ്ദ വാങ്ങിയതിന് ശേഷം. ഇത് പറയുമ്പോ തുടങ്ങി നിങ്ങളെല്ലാം ബ്ലോക്ക് ആകാൻ അത് മതി. അപ്പൊ എപ്പോഴും സപ്പോർട്ടീവ് സിസ്റ്റം ഉപയോഗിക്കുകയും ബെസ്റ്റ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുകയും ചെയ്യുക എന്നത് ഫാമിലി ലൈഫിൽ വളരെ പ്രധാനമാണ്. ഒരു സപ്പോർട്ടീവ് എൻവിറോൺമെന്റ് സൃഷ്ടിക്കുക. പിന്നെന്താ വേണ്ടത്? Shared values, establishing common values that strengthen family bonds. അവിടെ ഒരു വാല്യൂ എപ്പോഴും ഷെയർ ചെയ്യണം. എന്താണ് വാല്യൂ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ? കുട്ടികൾ എന്ത് ചെയ്യുന്നു? ഒരു വാല്യൂ ഇല്ലാത്ത ഏതെങ്കിലും ഒരു പെരുമാറ്റം പെരുമാറുന്നു. ആ സമയത്ത് കുട്ടികളെ അതിന്റെ പേരിൽ ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് ഗുണമാണോ? അല്ല. പകരം ഒരു വാല്യൂ ഷെയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടി കളവ് പറയുന്നു. എന്താ കളവ് പറയുന്നത്? കുറെ സാങ്കല്പികമായി, അതായത് ഞാൻ ഇന്ന് സ്കൂൾ വിട്ട് അതിലൂടെ വരുമ്പോ മുന്നൂറ് ആന ഇങ്ങനെ വരുന്നു. ആ ഒരാന തന്നെ വരാൻ സാധ്യതയില്ല, ഉണ്ടായിട്ടുമില്ല. അവിടെയാണ് മുന്നൂറ് ആന എന്ന് പറയുന്നത്. അപ്പൊ ആ കുട്ടി അങ്ങനെ പറയുന്നതിന്റെ താല്പര്യം എന്തായിരിക്കും? അത് മനസ്സിലാക്കുകയാണ് അവിടെ ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ അവിടെ ആ കുട്ടി അത് പറയുന്നത്, ഇപ്പൊ ഒന്ന് ജസ്റ്റ് കട്ടാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതേ ആ ഇത് ഉപയോഗിച്ചിട്ട് ഒന്നുകൂടെ റീജോയിൻ ചെയ്താൽ മതി കേട്ടോ.
വരണ്ട.
ആ കുട്ടി അവിടെ ഉപയോഗിക്കുന്നത് സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്ന ഒരു ഒരു സ്കില്ലാണത്. കഥ പറയുക എന്ന് പറഞ്ഞിട്ട് പൊതുവെ ആ കുട്ടിയോട് മാതാവോ അല്ലെങ്കിൽ കൂട്ടുകാരോ കഥ പറഞ്ഞു കൊടുത്തത് എന്താ? കുറെ കളവുകളാണ്, സങ്കല്പങ്ങളാണ്. അതുപോലെ ഒരു സങ്കല്പം ആ കുട്ടി പറയാൻ, അതിനെക്കുറിച്ച് നമ്മൾ എന്താ പറയാ? നോക്ക്, കുട്ടിക്കാലത്ത് തന്നെ കളവ് പറയുന്നു എന്ന് പറയുന്നതിന് പകരം ആദ്യം ആ കുട്ടി ഏതർത്ഥത്തിലാണ് അത് പറയുന്നത് എന്ന് കൃത്യമായി നമ്മളൊന്ന് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം നാം എന്ത് ചെയ്യണം? ആ കുട്ടിക്ക് ക്വാളിറ്റി ടൈമിന്റെ സമയത്ത് എന്ത് പറഞ്ഞു കൊടുക്കുക? അങ്ങനെയല്ല പറയേണ്ടത്, ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. അതായത് ഇല്ലാത്തൊരു സംഗതി പറഞ്ഞാൽ അത് കളവാണ് എന്ന് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. പകരം അതിന് നമ്മൾ അങ്ങോട്ട് ആ പരിഹസിച്ച് കുറെ ചിരിച്ച് ആ കുറെ ഇൻസൾട്ട് ചെയ്ത് ചെയ്യാൻ പാടില്ല. നമ്മളടുത്തൊരു അബദ്ധം പറ്റിയാൽ ബാക്കിയുള്ള എല്ലാവരും ചിരിച്ച് നമ്മളെ ഇൻസൾട്ട് ചെയ്താൽ നമുക്ക് നമുക്ക് ഇഷ്ടാവോ? ഇല്ല. പിന്നെ കുട്ടിയുടെ അടുത്ത് ഒരു ഒരു അബദ്ധം വരുമ്പോ നമ്മളെങ്ങനെ ചിരിച്ച് ഇൻസൾട്ട് ചെയ്യുന്നത്? എവിടെ അത് ന്യായമാകുന്നത്? എവിടെ അത് ശരിയായി വരുന്നത്? അതുകൊണ്ട് തന്നെ ഒരു മിസ്റ്റേക്ക് വരുന്ന സമയത്ത് അവരെ ആക്ഷേപിക്കുകയും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിന് പകരം അവർക്ക് ശരികൾ പറഞ്ഞു കൊടുക്കുക, അവരെ കൂടെ നിൽക്കുക, ആ ശരികൾ ഫോസ്റ്റർ വളർത്തിക്കൊണ്ടുവരിക. ഇതാണ് ശരിക്കും എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. ഒന്ന് ഇതൊന്ന് കട്ടാകുന്നുണ്ട് കേട്ടോ.